കഴിഞ്ഞ 30 വർഷമായിട്ട് സൗദിയിൽ madhooth ഉണ്ടായിക്കൊണ്ടിരുന്ന നമ്മളെ സുബൈർക്ക ഇപ്പൊ ദാ കോഴിക്കോട് കുന്നമംഗലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. madhoothും ഷവായാണ് ആളുടെ മെയിൻ. പക്ഷേ ഈ റെസ്റ്റോറൻറ്റ് നിങ്ങൾക്ക് ബിരിയാണിയും ദോശയും ഫ്രൈഡ് ചിക്കനും ഒരുവിധം എല്ലാം കിട്ടും. ഒരു ഫ്യൂഷൻ റെസ്റ്റോറന്റ് ആണ്.
ഒരു ഫ്യൂഷൻ റെസ്റ്റോറന്റ് ഫത്താസ നമ്മുടെ കാലിക്കറ്റ് കുന്നമംഗലത്ത് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഏരിയ ഉണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ? Come on, follow.
Complete ഒരു മേക്ക് ഓവറിലാണ് ഫത്താസ ഇപ്പൊ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. പ്രീമിയം ലെവൽ ലുക്ക് ആണെങ്കിലും നോർമൽ പ്രൈസിംഗ് ആണ്. വെറൈറ്റി ദോശകൾക്കായിട്ട് ദോശ ഡൈൻ എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഷവർമയ്ക്ക് ഒരു ഏരിയ ഉണ്ട്, ഫ്രൈഡ് ചിക്കൻ ഒരു ഏരിയ ഉണ്ട്, പിന്നെ നമ്മുടെ കുനാഫയ്ക്ക് ഒരു ഏരിയ ഉണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്. പിന്നെ സീ ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് അതിനായിട്ടൊരു സ്പെഷ്യൽ ഏരിയ ഉണ്ട്. ഈ റെസ്റ്റോറന്റിനെ ഫ്യൂഷൻ എന്ന് വിളിക്കാനുള്ള കാരണം എന്താണ്? കാരണം ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവരുടെ മെനുവിൽ. അതും പല പല കോമ്പിനേഷനിൽ വരുന്ന item. Different varieties of salads ഉണ്ട്, അതേപോലെ തന്നെ ലോഡഡ് ഫ്രൈസ് ഉണ്ട്. ചിക്കൻ madhoothാണ് ഇവിടുത്തെ മെയിൻ. പിന്നെ അതുപോലെ തന്നെ ടിക്ക മസാലയുണ്ട്, ഷവർമയുണ്ട്, പിസ്സയുണ്ട്, പലതരത്തിലുള്ള സ്റ്റാർട്ടേഴ്സ് ഉണ്ട്. madhooth കഴിക്കാൻ ഒരുപാട് പേരാണ് പല ലൊക്കേഷനും ഇവിടെ എത്തുന്നത്.
പുറത്ത് സൗദിയിലെ.
സൗദിയിലെ എത്ര വർഷം ഉണ്ടായിന്?
അവിടെ 30 കൊല്ലം.
30 കൊല്ലം.
ഒരുപാട് വെറൈറ്റി മൊയ്ത്തോസ് ഉണ്ട്. ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കാണെങ്കിലും എല്ലാവരുടെയും ടേസ്റ്റിനനുസരിച്ചുള്ള ഒരു ഫുഡ്. ഉച്ചയ്ക്കാണെങ്കിൽ നോർമൽ മീൽസും മീൻ പൊരിച്ചതൊക്കെ ഉണ്ടാവും. ബർഗർ ഉണ്ട്, ചട്ടിച്ചോറുണ്ട്, ചട്ടി ബിരിയാണി ഉണ്ട്, കുടുക്കയിൽ കൊടുക്കുന്ന ബിരിയാണി ഉണ്ട്. ഷെഫൊക്കെ ഡയറക്റ്റ്ലി വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെ ബിരിയാണി കമ്പനീന്റെ നല്ലൊരു പാക്കിങ്ങിൽ ബിരിയാണി അവൈലബിൾ ആണ്. ഇപ്പൊ വെറൈറ്റി ടേസ്റ്റിനായി ഫത്താസിലേക്ക് വിട്ടോളൂ. വേറെ വീഡിയോ കാണാം. ബൈ.